Empuran cinema റിലീസായതിന് ശേഷമുള്ള ഭയങ്കരമായ ചർച്ചകളും വിഷയങ്ങളുമാണ് ഉണ്ടായത്. ഇതിനകത്ത് ഏറ്റവും വിഷയമുണ്ടാക്കിയത് ആരാണെന്ന് എല്ലാവർക്കും അറിയാം, എല്ലാവർക്കും അറിയാം. ഈ കേരളത്തിൽ ജീവിക്കുന്ന അല്ലെങ്കിൽ ഇന്ത്യയിൽ ജീവിക്കുന്ന ലോകത്തുള്ള അല്ലെങ്കിൽ മലയാളികൾക്ക് എല്ലാവർക്കും അറിയാം, ഇതിനകത്ത് ഏറ്റവും കുത്തിത്തിരിപ്പുണ്ടാക്കിയ ഒരേ ഒരാളാണ് മേജർ രവി. മേജർ രവിയാണ് പറഞ്ഞത് Mohanlal ഈ പടം കണ്ടിട്ടില്ല, കാസ്റ്റിങ്ങിൻ്റെ സമയത്ത് പടം ഇത് Mohanlal ഇന് അറിയത്തില്ല, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഈ സിനിമയിലുള്ളത് എന്ന് Mohanlal ഇന് അറിയത്തില്ലെന്ന് പച്ചയ്ക്കായിട്ടുള്ളൊരു വീഡിയോ മേജർ രവി ഇട്ടിട്ടുണ്ടായിരുന്നു. അതെല്ലാ ജനങ്ങളും കണ്ടതുമാണ്. മേജർ രവിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ടും വിമർശിച്ചുകൊണ്ടും ആൾക്കാരെല്ലാം രംഗത്ത് വന്നിട്ടുമുണ്ട്. മേജർ രവി എന്ന് പറയുന്ന ആൾ പട്ടാളക്കാരനായിരുന്നു. പട്ടാളത്തിൻ്റെ ആ സെൻറ്റിമെൻറ്റ് വെച്ച്, പട്ടാളക്കാരുടെ സെൻറ്റിമെൻറ്റ് വെച്ച് കഴിഞ്ഞാൽ പടം വിജയിക്കുമെന്ന് അയാൾക്ക് നല്ല ബോധ്യമുണ്ട്. പട്ടാളക്കാരെന്ന് പറഞ്ഞാൽ രാജ്യ രാജ്യസ്നേഹികളായ ഇന്ത്യക്കാർക്ക് ഏറ്റവും ഇഷ്ടമുള്ള ആൾക്കാരാണ് പട്ടാളക്കാർ. നമ്മളെല്ലാം സംരക്ഷിക്കുന്നത് പട്ടാളക്കാരാണ്. അവിടെ പോയി സെൻറ്റിമെൻറ്റ് ഉണ്ടാക്കി Mohanlal ഇനെ വെച്ച് അഞ്ച് പടം ചെയ്ത് കോടികളുണ്ടാക്കിയ ആളാണ് ഈ മേജർ രവി. മേജർ രവി എന്നിട്ട് അവിടെ പട്ടാളക്കാർക്ക് അല്ലെങ്കിൽ ആക്സിഡൻറ്റ് പറ്റുകയും യുദ്ധത്തിൽ കൈയും കാലും പോയവരും ഇപ്പോൾ ഇപ്പോഴും അങ്ങനെ ജീവിക്കുന്ന ആൾക്കാർ നിരവധി പേര് കേരളത്തിലുണ്ട്. ഇവർക്കൊക്കെ അഞ്ച് പൈസ കൊടുത്തിട്ടുണ്ടോ മേജർ രവി? മേജർ രവിയുടെ പടം വെച്ചിട്ട് കോടികൾ കോടികൾ ഉണ്ടാക്കിയതാണ്. കോടികൾ ഉണ്ടാക്കിയിട്ട് എന്തിൻ്റെ സെൻറ്റിമെൻറ്റ് വെച്ചാണ് കോടികൾ ഉണ്ടാക്കിയത്? പട്ടാളക്കാരെ വെച്ച്. പട്ടാളക്കാരുടെ പടം എടുത്തു കഴിഞ്ഞാൽ പട്ടാളക്കാരെ കാണാൻ ആൾക്കാർക്ക് ഇഷ്ടമാണ്, പട്ടാളക്കാരുടെ കഥയൊക്കെ അറിയാൻ ആഗ്രഹമാണെന്ന് അറിയാം അയാൾക്ക്. അത് വെച്ച് അയാൾ മുതല മുതലാക്കി ഇഷ്ടം പോലെ കോടികളുണ്ടാക്കി Mohanlal ഇനെ വെച്ച്. എന്നിട്ടാണ് പറയുന്നത് Mohanlal ഞാൻ ചെയ്ത പടങ്ങളൊക്കെ Mohanlal കാണത്തില്ലായിരുന്നു, റിലീസ് ചെയ്ത് കഴിയുമ്പോഴാണ് അല്ലെങ്കിൽ രണ്ട് മൂന്ന് ദിവസം അല്ലെങ്കിൽ ഒരാഴ്ച കഴിയുമ്പോഴാണ് Mohanlal കാണുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പച്ചക്കള്ളമായിട്ട് വന്നിട്ട് prithivraj ഇനെതിരെ ആഞ്ഞടിച്ചത് മേജർ രവി. മേജർ രവി പറഞ്ഞത് പച്ച നുണയാണ്, എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. Mohanlal ഈ പടം റിലീസ് ചെയ്യുന്നതിന് മുമ്പ് ഈ പടം ഞാൻ കണ്ടതാണ്, prithivraj ഇന്റെയും അതുപോലെ കൂടെയുള്ളവരുടെയും അതുപോലെ കഷ്ടപ്പാടിൻ്റെ ഫലമാണ് ഈ പടം. ഇപ്പോൾ ഇത്രയും ദിവസങ്ങൾ കഷ്ടപ്പെട്ട് ഞങ്ങൾ ഒന്നിച്ച് ചെയ്തൊരു പടമാണ്, നല്ല പടമാണ്, ഞാൻ കണ്ടതാണ്, നിങ്ങളെല്ലാവരും കാണണമെന്നും പറഞ്ഞൊരു വീഡിയോ ഉണ്ട്. ഇത് ഇതൊന്നും അറിയത്തില്ലാത്തവർക്ക് വേണ്ടി ആ വീഡിയോ ഇതിനകത്ത് ഞാൻ ഷെയർ ചെയ്യുന്നു. ഈ വീഡിയോ കണ്ടു നോക്കിയിട്ട് എല്ലാവരും അഭിപ്രായം പറയുക. Mohanlal ഇതൊന്നും അറിഞ്ഞിട്ടില്ല എന്നൊക്കെ പറയുന്ന ആരാ? Mohanlal പറഞ്ഞിട്ടേ ഇല്ല, ഞാനിത് അറിഞ്ഞിട്ടില്ല. അവിടെ പോയി മോദിയോട് ക്ഷമ പറഞ്ഞു, അമിത്ഷായോട് ക്ഷമ പറഞ്ഞു, ഗുജറാത്ത് മുഖ്യമന്ത്രിയോട് ക്ഷമ പറഞ്ഞു എന്നൊക്കെ ആൾക്കാരിങ്ങനെ പറയാണ്. മേജർ രവിയാണ് ഇതിൻ്റെ ആള്. മേജർ രവിയാണ് ഈ Empuran എന്ന പടത്തിനെതിരെ ഏറ്റവും കൂടുതൽ കള്ളപ്രചരണം നടത്തി prithivraj ഇനെയും അവരുടെ ആ ഗ്രൂപ്പിനെയും ഇല്ലാതാക്കാൻ വേണ്ടി ശ്രമിച്ചത് മേജർ രവിയാണെന്ന് എല്ലാവരും തിരിച്ചറിയുക. മേജർ രവിക്ക് എന്തിൻ്റെ ഇതായിരുന്നെന്ന് ആർക്കും മനസ്സിലായില്ല. അപ്പം Mohanlal പറയുന്ന ലൈവായിട്ട് Mohanlal ഉം prithivraj ഉം സ്റ്റേജിൽ പറയുന്ന ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കി, അപ്പോൾ എല്ലാവർക്കും മനസ്സിലാവും ഇതിൻ്റെ സത്യാവസ്ഥ.
Coming to Empuraan, like Prithvi said, we had lot of obstacles. ഞങ്ങൾക്ക് ഒരുപാട് സഹനം സഹിച്ചാണ് ഞങ്ങൾ ഈ സിനിമ ഷൂട്ട് ചെയ്തിരിക്കുന്നത്. This all within us. അത് പറയേണ്ട കാര്യമില്ല. അതൊക്കെ സഹിച്ചുകൊണ്ട് ഞങ്ങൾ എങ്ങനെയാണ് ഈ സിനിമ നിങ്ങളിലേക്ക് എത്തിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് ചിന്തിക്കേണ്ടത്. അതിൽ ഹൺഡ്രഡ് പെർസെൻറ്റ് അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. Because ഞാൻ ആ സിനിമ കണ്ടതാണ്, ആ, നിങ്ങൾ കാണാൻ പോകുന്നതാണ്. And thank you very much എല്ലാവർക്കും, like Chembakamoorthy sir, Tamil Kumaran, rest of the people and Magizh Thirumeni for joining with us. And let us make it as a very big film. And definitely we need support from you.